ചേച്ചിയുടെ പാട്ടുകൾ കൂടുതലും ചേച്ചീനെ എല്ലാവരും വിശേഷിപ്പിക്കുന്നത്
ഇപ്പോൾ ഈ ഒരു മധുബൻ, അതായത് ഒരു വണ്ടിനെ പോലെ ഒരു പൂവിനെ ചുറ്റും ഇങ്ങനെ വട്ടം കറങ്ങുന്ന ആ ഒരു കറക്കം എനിക്ക് പൊതുവെ ഇല്ല.
ഉം. ഉം, ഉം, ഉം. ചേച്ചിയുടെ ഇതിൽ ചേച്ചി കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ചേച്ചിയുടെ കർണാട്ടിക് സംഗീതത്തിൽ ചേച്ചിക്ക് ബി ഗ്രേഡ് ഉണ്ട്, ആകാശവാണിയിലും ചേച്ചിക്ക് ബി ഗ്രേഡ് ആണ്. അതായത് അത്രയും ഒരു അന്നത്തെ കാലത്ത് ഏറ്റവും നന്നായിട്ട് പഠിച്ച് പെർഫോം ചെയ്ത ഒരാളെന്ന നിലയിൽ.
ഞാൻ ഞാൻ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് കർണാടക സംഗീതത്തിൽ ബി ഗ്രേഡ് കിട്ടിയത്.
ഉം.
കർണാടക സംഗീതത്തിൽ വോക്കലിൽ അന്ന് അത് കിട്ടാൻ അത്ര എളുപ്പമൊന്നുമല്ല.
ഉം, ഉം. ഉം.
പിന്നെ കോളേജിൽ പഠിക്കുമ്പോൾ പഠിച്ചിറങ്ങിയ ഉടനെയാണ് എനിക്ക് സെൻട്രൽ ഗവൺമെൻറ് സ്കോളർഷിപ്പ് കിട്ടിയത്.
ഉം, ഉം.
ആകെ എട്ട് പേർക്ക് കിട്ടണതിൽ ഒരാൾ ഞാനായിരുന്നു.
ഉം, ഉം, ഉം.
അതിന് നൂറുകണക്കിന് ആളുകൾ അതിനു വേണ്ടി മത്സരിക്കാൻ ചെന്നൈയിലുണ്ടായിരുന്നു. കലാക്ഷേത്രയിൽ വെച്ചിട്ടായിരുന്നു അതിൻ്റെ ഇൻ്റർവ്യൂ ഒക്കെ.
ഉം. ഉം.
അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ പഠിച്ച് മിടു മിടുക്കിയായി പഠിച്ചു വന്നിട്ടുള്ളതാണ് സംഗീത ലോകത്ത്.
ഉം. ഉം, ഉം.
അങ്ങനെ വന്നിട്ടുള്ള ഒരു കോൺഫിഡൻസ് നമുക്കുണ്ട്.
ഉം.
നമ്മുടെ കഴിവ് എന്താണെന്നുള്ളത്, നമ്മുടെ എനിക്ക് എൻ്റെ ഒരു കഴിവ് എങ്ങനെയാണ്, അല്ലെങ്കിൽ എൻ്റെ പാട്ടിൻ്റെ ഒരു സ്വഭാവം എങ്ങനെയാണ്, ആ ജോണർ എങ്ങനെയാണ്, ഇതൊക്കെ നമുക്കറിയാം.
ഉം, ഉം, ഉം.
നമ്മളെ ഉപയോഗപ്പെടുത്തുക എന്നുള്ളത് മറ്റുള്ളവരാണല്ലോ ചെയ്യാൻ. ചില ഇപ്പോൾ സംഗീത സംവിധായകർ, സിനിമാ സംഗീത ലോകത്താണെങ്കിൽ സംഗീത സംവിധായകരാണല്ലോ.
ഉം, ഉം. ചേച്ചി ചാ
അപ്പം നമ്മൾക്ക് കഴിവൊന്നുമല്ല അവിടെ മെയിനായി. കൂടുതലും നമുക്ക് നല്ല പാടാൻ നല്ല കഴിവുണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും നമുക്ക് പാട്ട് കിട്ടിക്കൊള്ളണമെന്നില്ല.
ഉം.
അതിന് ഈ പറയണ ഈ സർക്കിള് സർക്കിളിൻ്റെ ഉള്ളിൽ എത്തിപ്പെടണം.
ഉം. ഉം, ഉം.
ആ അങ്ങനെ പിന്നെ എനിക്ക് വ്യക്തിപരമായിട്ട് അങ്ങനെ എന്താ പറയുക, എനിക്ക് പറ്റാവുന്ന ആളുകളായിട്ട് എനിക്കൊക്കെ സോഷ്യലൈസ് ചെയ്യാൻ പറ്റുള്ളൂ.
ഓ.
അങ്ങനത്തെ ഒരു ഇത്. അപ്പോൾ മേ ബി അതൊരു ഉൾവലിയണ സ്വഭാവമായിരിക്കാം.
ഉം, ഉം.
പിന്നെ അത് മാത്രമല്ല, എന്നെ അക്കോമഡേറ്റ് ചെയ്യണ്ടേ?
ഉം.
ഇപ്പം ഞാൻ നിങ്ങളുടെ അടുത്ത് കൂട്ടുകൂടുമ്പോൾ എന്നെ അക്കോമഡേറ്റ് ചെയ്യാൻ നിങ്ങളല്ലേ?
തീർച്ചയായും ഒരു സ്പേസ് ഉണ്ടെന്ന് തോന്നിയാലല്ലേ നമുക്ക് പിന്നീട്.
ആ അപ്പോൾ നമ്മളെ ആ നമുക്ക് സ്പേസ് ഇല്ലാത്തടത്ത് വെറുതെ ഇടിച്ചു കയറാനൊന്നും ഞാൻ പോവില്ല. അത് നമുക്ക് നമ്മളോടുള്ള റെസ്പെക്റ്റ് കുറവാണ്.
ഉം, ഉം.
അപ്പം എനിക്ക് എന്നോട് ഭയങ്കര ബഹുമാനമാണ്. അതുകൊണ്ട് ഞാനങ്ങനെ എന്താ പറയുക, നമ്മളെ ഡിമാൻഡ് ചെയ്യാത്തടത്തൊന്നും ഞാൻ പോവാറില്ല.
ഉം. അപ്പൊ ചേച്ചിക്ക് അങ്ങനെ ഒരു മാറ്റി നിർത്തൽ വല്ലാണ്ട് ഫീൽ ചെയ്തിട്ടുണ്ടോ? മാറ്റി നിർത്തൽ.
മാറ്റി നിർത്തുക എന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ അവർ ചേർത്ത് നിർത്തിയാൽ മതി യഥാർത്ഥത്തിൽ. പക്ഷെ അവിടെ കഴിവ് അവിടെ അംഗീകരിക്കപ്പെടുന്നില്ല എന്നുള്ളൊരു പിന്നെ വിയോജിപ്പാണ് വിയോജിപ്പാണത്.
ഉം. തീർച്ചയായും. ഉം. ചേച്ചിക്ക് തോന്നിയിട്ടുണ്ട് ഇപ്പം ഞാൻ
തുടക്കകാലത്തിലൊക്കെ ഞാൻ വിചാരിക്കും ഞാൻ നന്നായി പാടുണ്ടല്ലോ, എന്നിട്ട് എന്താ അവരെന്നെ പാടിപ്പിക്കുക, എനിക്ക് അവസരം തരാതെ വേറെ ആൾക്ക് കൊടുക്കണത്?
ഉം. അവസരം തേടി ചേച്ചി പോയിട്ടുണ്ടോ?
ഏ ആ ഏ ഇല്ലില്ല.
ഉം.
അതായത് ഇപ്പോൾ ഞാൻ നിറയൊക്കെ ട്രാക്ക് പാടിക്കൊണ്ടിരുന്ന സമയത്തൊക്കെ തുടക്കകാലത്തിലെ കാര്യം പറയണേ. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അതിൽ ചില പാട്ടിലിപ്പോൾ ഇടയിൽ ചില നല്ല മെലഡി പീസസൊക്കെ, ഇപ്പോൾ മാനിൻ്റെ മിഴിയുള്ള പെണ്ണിനെ പ്രേമിച്ച ചെറുമൻ്റെ സ്നേഹത്തിൻ കഥ പറയാം, അതിൽ കഥ പറയാം ആ ഇങ്ങനെയുള്ള ഓരോ ചെറിയ പീസ്.
ഉം.
അതുപോലെ പിന്നെ പമ പദ പമ പമ പദ പമ പമ പദ സാനി ദ പമ ദ പമ ഗ മ ഗ രി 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 മമ മ രി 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 മമ മ രി പമ ഗ രി സ നി സ രി സ നി സ രി സ നി സ ഗ രി നി സ നി സ ധ നി ധ നി ധ നി പദ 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 മ പ ഗ മ രി ഗ സ. തരിവള കയ്യാലെന്നെ വിളിച്ചതെന്തിന് നീ ജമീല. അപ്പൊ ഇത് ഇങ്ങനെയൊക്കെയുള്ള, അപ്പൊ ഈ വളരെ ബുദ്ധിമുട്ടുള്ള ഈ ഇങ്ങനെയുള്ള പോർഷൻസ് ഒക്കെ എന്നെ കൊണ്ട് പാടിപ്പിക്കും.
ഉം.
എന്തേ മറ്റുള്ളവർക്ക് പാടൂലേ അവിടെ? ഞാൻ പെട്ടെന്ന് നമുക്ക് റെക്കോർഡിങ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ, ലൈവായിട്ട് റെക്കോർഡിങ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ കുറച്ച് സ്വരം പാടൂ എന്ന് പറയുമ്പോൾ എന്താ വേറെ കുട്ടികളെ കൊണ്ട് പാടിപ്പിക്കാൻ പറ്റുമോ?
ഉം.
അല്ല, അവർ നമുക്ക് കഴിവുള്ളതുകൊണ്ടല്ലേ അത് പാടിപ്പിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ വല്ല ഡിഫിക്കൽട്ടായിട്ടുള്ള കുറച്ച് പോർഷൻ വരുമ്പോൾ നമ്മളെ കൊണ്ടൊക്കെ പാടിപ്പിക്കും കേട്ടോ അന്നൊക്കെ.
ഉം. ഉം. ഉം.
പക്ഷെ നല്ലൊരു പാട്ടൊരു മെലഡി വന്നു കഴിഞ്ഞാൽ വേറെ ആരെങ്കിലും ആയിരിക്കും പാടുക.
പാടുക. ഉം.
അപ്പോൾ അപ്പോൾ പിന്നെ എങ്ങനെയാ നമ്മ ഒരു ഗായിക ഉയർന്നു വരിക കഴിവുണ്ടായാലും?
ഉം. ചേച്ചിക്ക് അത് എന്താന്നാ തോന്നിയത് ഇങ്ങനെ ഇപ്പം?
അല്ല, അത് സോഷ്യൽ പ്രിവിലേജിൻ്റെ ഒരു പ്രശ്നം തന്നെയാണ്. ജാതിയാണ് അവിടെ വർക്ക് ചെയ്യണത്.
ഉം.
ജാതിക്ക് താഴ്ന്ന ആളുകൾക്ക് സോഷ്യലി ഇക്കണോമിക്കലി എല്ലാം ഒരു ബാക്ക്വേർഡാണ്. അപ്പോൾ ആ ഒരു സോഷ്യൽ പ്രിവിലേജ് ഇല്ലാത്ത ഒരു ഇടത്തുനിന്ന് വരുന്ന, ഇപ്പം ഞാനൊരു എ സി റൂമിൽ നിന്ന് എ സി കാറിൽ കയറി എ സി പിന്നെ റെക്കോർഡിംഗ് സ്റ്റുഡിയോയിൽ വന്നിറങ്ങുന്ന ഒരാളായിരുന്നില്ല അന്ന്.
അത് ചേച്ചി. ഉം.
ഞാൻ വളരെ സാധാരണ ഒരു ഇതൊന്നും വന്നിട്ടില്ലല്ലേ. അപ്പോൾ അതൊക്കെയാണ് അതിൽ വർക്ക് ചെയ്യണത്.
ഈ സോഷ്യൽ പ്രിവിലേജ് എങ്ങനെയാണ് ഒരു തൊഴിലിടത്തിൽ വർക്കൗട്ട് ആവുന്നത്? ഇപ്പൊ ചേച്ചി തന്നെ അത്
ഇതിങ്ങനെയൊക്കെ തന്നെ വർക്കൗട്ട് ആവണത്. ഇപ്പൊ ഈ പറഞ്ഞ അതല്ലേ.
അല്ല, ചേച്ചി പറയുമ്പോ നമ്മ ചേച്ചി പറയുമ്പോ ഓക്കെ എനിക്ക് മനസ്സിലാവും. പക്ഷെ പലപ്പോഴും നമ്മളത് പറയുമ്പോ അവര് പറയുന്ന ഒരു കാര്യം അല്ലെങ്കിൽ ആ, പറയുന്നത് ചേച്ചിക്ക് അവസരം, ആ, അതാണ് ഞാൻ ആദ്യമേ ചോദിച്ചത് ചേച്ചിയോട്, ഉം, അവസരം തേടി പോയിട്ടുണ്ടോ അല്ലെങ്കിൽ അവസരത്തിന് വേണ്ടിയിട്ട് ഈ പറഞ്ഞ പോലെ മറ്റേ മാർക്കറ്റിംഗ് നടത്തിയിട്ടില്ലേ എന്ന് ചോദിക്കുന്നത്. അതായത് നമുക്ക് കഴിവുണ്ടായിട്ട് നമ്മൾ മുന്നിട്ടിറങ്ങാത്തത് കൊണ്ടാണ് ഇതിന്.
അല്ല, നമ്മൾ ഇപ്പൊ അവർ അവർക്ക് അറിയാം നമ്മൾ പാ നന്നായി പാടുന്നുള്ളത്.
ഉം.
ഇപ്പോൾ സംഗീത സംവിധായകരെ അടുത്തറിയുന്ന ആളാണല്ലോ.
ഉം, ഉം.
അപ്പോൾ ഞാൻ പറയണത് ആദ്യമൊക്കെ ഞാൻ ഈ കോറസും ട്രാക്കൊക്കെ പാടിയിട്ടാണല്ലോ വന്നിട്ടുള്ളത്.
ഉം.
അപ്പോൾ ഒരു ഒരു ആർട്ടിസ്റ്റിന്റെ കഴിവ് അവിടെ മനസ്സിലാക്കില്ലേ, മനസ്സിലാവില്ലേ?
ഉം. ഉം.
എത്രയോ എൻ്റെ കൂടെ വേറെയും കുട്ടികളുണ്ട്.
ഉം.
നം ഇത്തരം ഇങ്ങനെയൊക്കെയുള്ള പോർഷൻസ് വരുമ്പോൾ നമ്മളെ കൊണ്ട് പാടിക്കുന്ന ആളുകളും എന്താ പറയുക സംവിധായകരും ഒക്കെയാണ്.
ഉം, ഉം, ഉം.
എന്നാൽ പോലും എന്നെ തെരഞ്ഞെടുക്കില്ല എന്നെ തെരഞ്ഞെടുക്കില്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
ഒറിജിനൽ പാട്ട്. ആ. ആ.
അവിടെ നല്ല ഒരു സവർണ ശരീരത്തെ മാത്രമേ അവരെടുക്കുള്ളൂ.
അതന്നെയാണ് അതിൻ്റെ ഒരു ഉള്ളിലുള്ള കാര്യം.
ഉം. എനിക്കത് മനസ്സിലാവും ചേച്ചി. ചേച്ചി പറയുന്നത് എനിക്കത് കൃത്യമായിട്ട് മനസ്സിലാവും.
ആ ആ
മനസ്സിലാവുന്നുണ്ടോ? സവർണബോധം എങ്ങനെയാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്, എങ്ങനെയാണ് ഒരാളെ കോർണർ ചെയ്യുന്നത്, കഴിവുകൾ നിരന്തരം. ഇപ്പൊ ചേച്ചി പറഞ്ഞ പോലെ സർട്ടിഫിക്കറ്റോട് കൂടി ഇത്രയും പഠിച്ചിറങ്ങിയിട്ടും നമ്മൾക്ക് നിരന്തരം കഴിവ് തെളിയിക്കേണ്ടി വരിക. ഈ ഓരോ പാട്ട് പാടുമ്പോഴും ക- കഴിവുകൾ ഇങ്ങനെ തെളിയിക്കപ്പെട്ടിട്ടും പിന്നെയും
നമ്മൾ ആ അങ്ങനെ പരാതിപ്പെടുന്നൊരു അല്ലെങ്കിൽ വിഷമം പറയുന്ന കാലമൊക്കെ എൻ്റെ കഴിഞ്ഞു കേട്ടോ.
ഉം. ഉം, ഉം.
ഞാൻ അതിനെല്ലാം മറികടന്നിട്ടുള്ള ഒരാളാണ്.
ഉം, ഉം.
എനിക്ക് പിന്നെ ഇനി വീണ്ടും അതിനെക്കുറിച്ച് ഇങ്ങനെ പേർത്തും പേർത്തും പറയാനൊന്നും താല്പര്യമുള്ള ഒരാളുമല്ല.
ഉം, ഉം.
പിന്നെ ചോദിക്കുമ്പോൾ മറുപടി പറയേണ്ടി വരുമ്പോൾ പറഞ്ഞു പറയണമെന്ന് മാത്രമേ ഉള്ളൂ.
അല്ല, അതിന് ചേച്ചി ബദലായിട്ടൊരു മാർഗം കണ്ടുപിടിച്ച് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സ്വന്തമായി കമ്പോസ് ചെയ്ത് ഇപ്പൊ ചേച്ചി പറഞ്ഞ പോലെ ആ ആ
അപ്പം എൻ്റെ കരിയറിൽ എന്നെ ഡെവലപ്പ് ചെയ്തിട്ടുള്ളത് നമ്മൾ കമ്പോസ് ചെയ്ത് നമ്മൾ കൺസീവ് ചെയ്ത് ഉണ്ടാക്കിയിട്ടുള്ള പാട്ടുകളാണ്.
ഉം, ഉം.
അതിന് ഏറ്റവും കൂടുതൽ അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടായത് ഇവിടെ സോഷ്യൽ മീഡിയയാണ്.
തീർച്ചയായും.
ഫേസ്ബുക്ക് പോലുള്ള ഒരു പ്ലാറ്റ്ഫോം ഉണ്ടായപ്പോൾ തീർച്ചയായിട്ടും ഞാനത് ഉപയോഗിക്കാൻ തുടങ്ങി. അത് എന്നെ വളർത്താൻ വേണ്ടിയിട്ടല്ല യഥാർത്ഥത്തിൽ ഞാനത് ഉപയോഗിക്കാൻ തുടങ്ങിയത്. കോവിഡിൻ്റെ ഒരു ടൈം വന്നില്ലേ, അപ്പോൾ ആ സമയത്ത് മനുഷ്യരെല്ലാവരും ഇങ്ങനെ അടച്ച് പിന്നെ മരണം മുന്നിൽ കണ്ടുകൊണ്ട് ജീവിക്കുന്ന ഒരു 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 സമയം ഉണ്ടായിരുന്നല്ലോ.
ഉം. ഉം, ഉം.
ആ ഒരു സമയത്ത് ഞാൻ നിരന്തരം പാട്ട് പാടിയിട്ടു ആളുകൾക്ക് ഒരു ഹീലിംഗ് ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ചെയ്തത്.
ഉം.
കോവിഡിൻ്റെ ആ ഒരു സമയവും പ്രളയത്തിൻ്റെ ഒരു സമയവും എല്ലാം മനുഷ്യരെ ഇങ്ങനെ ലോക്ക് ചെയ്തിട്ടുള്ളൊരു സന്ദർഭത്തിലാണ് ഞാൻ പാട്ടുകൾ ഫേസ്ബുക്ക് വഴി ഇങ്ങനെ നിറയെ ഇട്ട് തുടങ്ങിയത്.
ഉം.
ഇപ്പോൾ കുറേ ആയിട്ട് ഇടാറില്ല. പിന്നെ പിന്നെ വിജയദശമിയുടെ അന്ന് തലേ ദിവസം നവരത്നമഞ്ജരിയുടെ രണ്ട് ഖണ്ഡിക പാടിയിട്ടു എന്നല്ലാതെ ഞാൻ കുറേ നാളായി ഇപ്പോൾ പാടിയിട്ടിട്ട്, എന്താണെന്നറിയില്ല.
ഉം.
അങ്ങനെയൊക്കെ ഞാൻ വിചാരിക്കാറുണ്ട് കേട്ടോ, ഞാനിത് എന്താന്ന് ഒന്നും പാടാതിരിക്കുന്നത് എന്താന്ന് ഇങ്ങനെ ആലോചിച്ചു.
ഉം.